ഇംഗ്ലീഷ് അക്ഷരമാല ഉണ്ടായത് എങ്ങനെ? ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള റോമൻ അക്ഷരമാലയാണ് ഇംഗ്ലീഷ് അക്ഷരമാലയുടെ അടിസ്ഥാനം. ഇംഗ്ലീഷിലെ വലിയ അക്ഷരങ്ങളും ബി സി മൂന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന റോമൻ അക്ഷരങ്ങളും തമ്മിൽ സാദൃശ്യമുണ്ടായിരുന്നു. ബാബിലോണിയക്കാരും ഈജിപ്തുകാരും ചൈനക്കാരും വികസിപ്പിച്ചെടുത്ത ചിത്രമെഴുത്തിലൂടെയാണ് അക്ഷരമാലകൾ വരുന്നതിന് മുമ്പ് ആശയവിനിമയം ചെയ്യുന്നതിനും സംഭവങ്ങൾ രേഖപ്പെടുത്തുന്നതിനും മനുഷ്യന് കഴിഞ്ഞിരുന്നത്. ഉദാഹരണത്തിന്, കാൽപാദത്തിന്റെ ചിത്രം നടക്കുക എന്ന ക്രിയയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ എഴുതുന്ന രീതിക്ക് ഐഡിയ റൈറ്റിംഗ് എന്നാണ് പറയുന്നത്. വ്യത്യസ്ത ആളുകൾ പല രീതിയിൽ ഇങ്ങനെയുള്ള സന്ദേശം വ്യാഖ്യാനിച്ചിരുന്നതുകൊണ്ട് ഈ രീതി പ്രസിദ്ധി ആർജിച്ചിരുന്നില്ല. ഓരോ വാക്കിനു പകരം ഓരോ ചിഹ്നം ഉപയോഗിക്കുന്ന രീതി പിന്നീട് നിലവിൽ വന്നു. സിലബിക് റൈറ്റിംഗ് എന്നാണ് ഈ രീതിയുടെ പേര്. ഈജിപ്തുകാരുടെ അക്ഷരമാലയിൽ ഓരോ അക്ഷരത്തിനും പകരം ഓരോ ചിഹ്നമാണ് ഉപയോഗിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് മെഡിറ്ററേനിയൻ പ്രദേശത്തുണ്ടായിരുന്നവർ ആവർത്തിച്ചു വരുന്ന ശബ്ദത്തിന് ഒരേ ചിഹ്നം ഉപയോഗിക്കുകയും അവ പിന്നീട് അക്ഷരമാലയായി തീരുകയും ചെയ്തു. ഹീബ്രോസും ഫെനീഷ്യൻസും അവരുടെ അക്ഷരമാലയെ പരിഷ്കരിച്ചു. ഇതിൽ നിന്നും ഗ്രീക്ക് അക്ഷരമാലയും റോമൻ അക്ഷരമാലയും ലാറ്റിൻ അക്ഷരമാലയും ഉണ്ടായി. ഇതിനെല്ലാം പരിണാമം വന്നുണ്ടായതാണ് ഇംഗ്ലീഷ് അക്ഷരമാല. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.